ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ munnar ഇലെ ഡ്രീം ക്യാച്ചർ റിസോർട്ടിലാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അങ്ങനെ ഇതാ നമ്മൾ munnar ഇൽ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇത്തവണ മനുവും മനുവിൻ്റെ വൈഫും ഉണ്ട്. അതായത് ഹസ്കർ ഖാൻ്റെ ബ്രദറിൻ്റെ മോനും വൈഫും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്, ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ. ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ജുമാ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം ഇടയിൽ നമ്മൾ വൈകുന്നേരം കുറച്ച് ഹെവി ആയിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം munnar ഇലെത്താൻ ഇനിയും ലേറ്റ് ആവും വിചാരിച്ചിട്ട് പിന്നെ ഇടയിൽ ഇനിയിപ്പോൾ ഒന്ന് നിർത്തേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഇടയ്ക്ക് നമ്മൾ നല്ലോണം ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിതാ നമ്മൾ ഏകദേശം ഒരു ഒൻപതര പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് munnar ഡ്രീം ക്യാച്ചർ റിസോർട്ടിലെത്തുന്നത്. ഡ്രീം ക്യാച്ചർ റിസോർട്ടിൽ നമ്മൾ രണ്ട് രണ്ടര വർഷം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഞാനന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് അസ്കർ ഖാൻ്റെ ഫ്രണ്ടും ഫാമിലിയാണ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത്. ഇത്തവണ നമുക്ക് മനു ഹിസയാണ് ഉള്ളത്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ പോയി കഴിഞ്ഞാൽ, നല്ല കാഴ്ചകൾ കാണാനുള്ള നല്ല അടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. നമുക്ക് കഴിക്കാൻ വേണ്ടതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ട് ജ്യൂസും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം നമ്മൾ ഈ ഒരു ട്രീ ഹട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇതപ്പം ഞാൻ രാവിലെ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നല്ല തീരെ ലൈറ്റില്ല. അപ്പോൾ ഇതാ ഇതാണ് നമ്മളുടെ റൂം. നമ്മൾ മുന്നേ ഡ്രീം ക്യാച്ചറിൽ വന്ന സമയത്തും ഒരു ദിവസം നമ്മൾ ട്രീ ഹട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു റൂമിനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഒരു ചെറിയ റൂമുണ്ട്, കുട്ടികൾക്കൊക്കെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ്. കുട്ടികൾക്ക് നല്ല കേട്ടോ, വലിയവർക്കും കിടക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഷെസിയും ഷെസിനും ആണ് ഈ ഒരു റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ബാക്കിലായിട്ട് ഈ ഒരു റൂമിനോട് തന്നെ ചേർന്നിട്ട് ബാക്കിലായിട്ടൊരു ഇതാ ഇതുപോലൊരു ടീ സ്പോട്ട് പോലെയൊക്കെ ഒരു സ്ഥലം കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ അന്ന് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു യാത്രയൊക്കെ ചെയ്ത്, പിന്നെ ഉറങ്ങി. ഇതാ രാവിലത്തെ സീനാണിത്. അപ്പം ഇതാണ് നമ്മൾ ട്രീ ഹട്ടിന് ചുറ്റിലുള്ള സ്ഥലം കേട്ടോ.
പിന്നെ ഇതിനടുത്തൊക്കെ ഏലത്തോട്ടാണ്. ഈ ഒരു വലിയ ലീഫ് കാണുന്നില്ലേ, അത് ഏലക്കായൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പം ഇത് അതിനടിയിലൊക്കെ ഏലം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മുന്നേ നമ്മൾ ഡ്രീം ക്യാച്ചറിൽ വന്ന സമയത്തേനേക്കാളും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു തേയിലത്തോട്ടാണ് കേട്ടോ. നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെ കോട വരുന്നതും കോട പോണതൊക്കെ നല്ല രസമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ഇത് ഇൻഡോർ ഗെയിം ഏരിയയാണ്. ഇതിനടുത്ത് തന്നെയാണ് നമ്മളുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ അതാ രാവിലെ അതുപോലെ തന്നെ ഡിന്നറിനും ബൊഫയാണ് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അധികം തണുപ്പുമില്ല, ബുദ്ധിമുട്ടിക്കണ ഒരു തണുപ്പുമില്ല, അതുപോലെ തന്നെ മഴയില്ല. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ മഴയുണ്ടോന്നൊക്കെ ഉള്ളത്. അപ്പം അധികം മഴയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല രസമുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ ആ ഒരു ചെറിയൊരു തണുപ്പിൽ ഈ ഒരു ഫുഡൊക്കെ കഴിച്ച് നല്ല സുഖിച്ച് നിൽക്കാൻ നല്ല രസമുള്ള നല്ല വൈബുള്ള ഒരു സ്ഥലമാണിത്. ഫുഡെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വെള്ളപ്പവും ചിക്കൻ മപ്പാസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മപ്പാസ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? വെള്ളപ്പം മപ്പാസ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇൻഡോർ ഗെയിമിൻ്റെ ഏരിയയിൽ പോയിട്ട് കുറച്ച് നേരം അവിടെ കുട്ടികളൊക്കെ കളിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് നേരെ ഈ ഒരു ബ്രിഡ്ജിലൂടെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്കിത് അവിടെ പൂളുണ്ട്. അതുപോലെ തന്നെ വേറെ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അതാ വലിയ പൂളാണ് കേട്ടോ.
ഇന്നലത്തെ നൈറ്റിൽ നമ്മൾ ഈ ഒരു ട്രീ ഹട്ട് റൂമിലുമായിരുന്നു. മനുവും ഹിസിയും മനുവിൻ്റെ വൈഫും ആ ഒരു റൂമിലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നെക്സ്റ്റ് റൂം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി നമ്മൾ ഇന്നത്തെ സ്റ്റേ ആ ഒരു റൂമിലാണ്. അപ്പൊ ആ റൂം കാണാം നമുക്ക്.
ഇന്നത്തെ നൈറ്റ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഇതാ ഈ ഒരു റെഡ് കോട്ടേജിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കോട്ടേജിൻ്റെ റൂം ടൂർ കാണാം. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇതിന് താഴെയായിട്ടാണ് മനുവും ഹിസയും സ്റ്റേ ചെയ്യുന്നത് കേട്ടോ.
ബ്ലാക്ക് ഹെഡ് അല്ലല്ലോ.
അപ്പം അവരുടെയും സെയിം ഈ ഒരു സെയിം റൂമിനെ പോലെ തന്നെയാണ്.
ഞങ്ങൾ ഇനി ഇവിടേക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഞാൻ ചെരുപ്പ് മാറ്റട്ടെ?
താഴെയാണ് മനു ഹിസയൊക്കെ ഉള്ളത്. അപ്പൊ ഓരെയും കൂടെ വിളിക്കട്ടെ.
ഉമ്മ, ഞാൻ ചെരുപ്പ് മാറ്റണം.
ഈ ഒരു തേയിലത്തോട്ടത്തിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അപ്പുറത്തായിട്ട് ഹോഴ്സ് റൈഡിങ്ങും അതുപോലെ തന്നെ ദാ ഈ ഒരു പ്ലേ ഏരിയ ഒക്കെ വരുന്നത്. ആ തേയിലത്തോട്ടത്തിൽ കൂടെ നടന്നിട്ട് ഇവിടേക്ക് എത്താൻ ഒരു അഞ്ച് പത്ത് മിനിറ്റേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ അരമണിക്കൂറോളം എടുത്തിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ട് എത്താൻ. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ മെല്ലെ മെല്ലെയാണ് വന്നത്. നല്ല രസമാണ് അത് കൂടെ നടക്കാൻ. അപ്പം കുതിര സവാരിക്കുള്ള കുതിര ദാ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഹിസയാണ് കയറിയത്, പിന്നെ ദാ ഷേസിയും കയറിയിട്ടുണ്ട്.
Let's set go.
തകലക്കുണ്ട് പക്ഷെ ചിലപ്പോ വീണാലോ.
വേറെ ആരും കുട്ടികളൊന്നും കയറിയില്ല.
ആദ്യം വാ.
ഞാനും തന്നെ ഇനിയിപ്പോൾ വെറുതെ റിസ്ക് എടുത്ത് കയറിയിട്ടുണ്ട് നടു വെറുതെ പ്രശ്നമാക്കണ്ട വിചാരിച്ചിട്ട് പിന്നെ ഞാനും കയറിയില്ല കേട്ടോ. കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഒരു ഒന്നൊന്നര മണിക്കൂറോളം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇതപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ലഞ്ചിന് ഇതാ നമ്മൾ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നൂഡിൽസും ഫ്രൈഡ് റൈസും പുലാവും പിന്നെ മീൽസും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചെമ്മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീൻ കാന്താരി, അതുപോലെ ഡ്രാഗൺ ചിക്കനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലോണം ലഞ്ചൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക, രാത്രി ആവുന്ന ഒരു സമയത്തൊക്കെ നല്ല വൈബായിരുന്നു കേട്ടോ അവിടെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇപ്പോൾ രാത്രി നമ്മൾ ക്യാമ്പ് ഫയറിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം പൂളിൻ്റെ അവിടെ തന്നെ കുറച്ച് മുകളിലായിട്ടായിട്ടാണ് ഈ ഒരു ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നത്.
ഏ ചാടല്ലേ.
അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡിന്നറും ബൊഫേ ആയിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫുഡെല്ലാം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്പും സാലഡും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കഴിച്ച് നോക്കുന്നുണ്ട്, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം സ്പെൻഡ് ചെയ്തതിൽ കുറച്ച് പോർഷൻ മാത്രമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെയിനായിട്ട് കാണുന്നുണ്ടാവും ഫുഡ് അടിക്കുക ഫുഡ് അടിക്കുക എന്നുള്ളതായിരിക്കും. പക്ഷേ അതൊന്നല്ലായിരുന്നു കേട്ടോ. കുറേ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നല്ലോണം അത് കൂടെയൊക്കെ നടന്ന് എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചെക്കൗട്ട് ചെയ്യുന്ന ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ മെല്ലെ അങ്ങനെ ചെക്കൗട്ട് ചെയ്യുക. നമ്മൾ തിരിച്ചു പോരുന്നത് മറയൂർ വഴി അങ്ങനെ തിരിച്ചു പോവാം. ഇരവിക്കുളം മറയൂർ ആ ഒരു റൂട്ടിലാണ് തിരിച്ചു പോരുന്നത്. കുറച്ച് നേരത്തെ തന്നെ ചെക്കൗട്ട് ചെയ്തിട്ട് പോരാ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം റൂം ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ഈ ഒരു തേയിലത്തോട്ടത്തിൽ കൂടെ കുറച്ച് നേരം കൂടെ നടന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ അപ്പോൾ നമ്മൾ ലോഞ്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കൂടെയാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അവിടുത്തെ സ്റ്റേ ആയാലും ആംബിയൻസ് ആയാലും അപ്പത്തെ അവിടുത്തെ ഒരു ക്ലൈമറ്റ് ആയാലും ഒക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഡ്രീം ക്യാച്ചറിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചു. ഇനി നമുക്ക് യാത്രയിലെ കുറച്ച് വിശേഷങ്ങളും കൂടെ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ചു പോകുന്നതുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരവിക്കുളം മറയൂർ ആ ഒരു റൂട്ടിലൂടെയാണ് തിരിച്ചു വന്നത്. അപ്പം അസ്കർക്ക മുന്നേ ഇടുക്കിയിൽ ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യ വിഷൻ ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അത് കൂടെയൊക്കെ പോയിട്ടൊക്കെ ഉള്ള പരിചയമുണ്ട്, രസമാണ് അത് കൂടെ പോവാനെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം അവിടെയൊക്കെ കാണാൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോ വ്യൂ പോയിന്റിലൊക്കെ നിർത്തിയിട്ട് നല്ലോണം ആസ്വദിച്ച് മെല്ലെ മെല്ലെയാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ആ ഇനി മതി എന്നൊക്കെ വിചാരിച്ചിട്ട് ഫോൺ എടുത്ത് വെക്കും. അപ്പോൾ വീണ്ടും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാം. അപ്പോൾ വീണ്ടും കുറച്ചങ്ങനെ എടുക്കും. അങ്ങനെ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണുമ്പോഴും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോയിൽ കണ്ടാലൊന്നും അങ്ങനെ ആ അത്രയും ആ ഒരു ബ്യൂട്ടി ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തോന്നണില്ല. നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു തണുപ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ചുട്ട കമ്പുണ്ടല്ലോ, സ്വീറ്റ് കോണിൻ്റെ, അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ വാങ്ങിക്കണം എന്നിങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്പോട്ട് കണ്ടു, അപ്പോൾ നിർത്തിയിട്ട് വാങ്ങിക്കുകയാണ്.
എത്ര മുറിക്കേ? എത്ര വേണം?
ഇതുപോലെ തണുപ്പിൽ കഴിക്കാൻ തോന്നുന്ന ഒരു സംഭവമാണ് മാഗി നൂഡിൽസ്.
പോയാലോ?
പാറിപ്പോവോ?
അപ്പോൾ നമ്മളെ ഇടയിൽ ഒരു സ്പോട്ടിൽ നിർത്തിയാണ്. നല്ല കാറ്റുള്ള നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു അവിടെ നിൽക്കാനും. നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മാഗി കഴിക്കാനും തോന്നും ഈ ഒരു തണുപ്പത്ത് നിന്ന്. അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ട് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ മാഗി കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഒരു ചായ മതി, മൂന്ന് സോഡ, എനിക്ക് ഉപ്പിട്ടെ. അതൊന്നും ഇത്ര ബ്രൈറ്റ് ഇത് ചിരിച്ചാ സ്വത കിട്ടും.
കാക്ക കാണിച്ചു കാണിച്ചു തരാം.
ഓനതറിയാ. ഓ
എനിക്ക് ചായ തരാതെ എന്താ ആഘോഷം?
അഞ്ഞു വണ്ടി കയറി.
കാക്കയാണത്.
ആ വോ,
ഇതൊക്കെ ഇവിടെയൊക്കെ കാണുന്ന ചന്ദനാണ് ഇതൊക്കെ. ഇതാ ഇതാ ഇവിടെ കാണുന്ന ഈ റൈറ്റിൽ കാണുന്നൊക്കെ സാൻഡൽ സാൻഡൽ
ഇതെന്താ ഇത് വീടാ?
ബംഗ്ലാവ്. ബംഗ്ലാവ്. ഇതാ ഇതിലൊക്കെ ചന്ദനാണ്. ഇതൊക്കെ ചന്ദനാണ്. ചന്ദനം, ചന്ദനത്തിന്റെ ഇതാണ്.
ആ സോഫ്റ്റ് ഇതില്ല,
ഏ
ചന്ദനച്ചോലയിൽ മുങ്ങി
സോഫ്റ്റ് ഇതില്ല,
സോഫ്റ്റ് ഉള്ളതാ.
നീരാടിയ
മണം കിട്ടുന്നില്ലല്ലോ.
ഇത് തുറന്നാ
കാക്കാര്
അത് ഒന്നിന്റെ മുകളിൽ ഒന്ന്.
ആ, അതുകൊണ്ടാണ്.
ഒന്നിനും മുകളിൽ കാക്ക, ഒന്നിനും മുകളിൽ
ഹായ് കുരങ്ങാ.
നമ്മൾ പിന്നെ അങ്ങനെ കുറച്ച് പോന്നു കഴിഞ്ഞപ്പം മറയൂർ ശർക്കര ഉണ്ടാക്കണ ഫാക്ടറി കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറിയിട്ട് കാണാൻ വിചാരിച്ചിട്ട് പോവാണ്.
എന്താ പറഞ്ഞേ?
കാണ മുടിയുമാ?
ആ ആ അതാ നോക്ക് കരിമ്പിന്റെ.
ഇതാണ്. ആ, അതന്നെ.
അപ്പൊ കരിമ്പിലെ ജ്യൂസൊക്കെ എടുത്തതിന് ശേഷം അത് ഉണങ്ങിയിട്ട് അതന്നെയാണ് കേട്ടോ അവർ കത്തിക്കുകയും ചെയ്യണത് ശർക്കര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ശർക്കര പൊടിയാണ് കേട്ടോ അത് അവിടെ ഉടച്ചും കൊണ്ട് നിൽക്കണത്.
ഇത് വേണ്ട, ഇതിക്ക് ചാടിയാലോ? നല്ല ടേസ്റ്റ്.
അമ്മ ചൂട് ചൂടുണ്ട്, വെക്കണ്ട.
ആ
റിസ്ക്കാണ് എല്ലാത്തിനും.
ആ ശ്രദ്ധിച്ച് ചെയ്യണല്ലേ? ആ ആ ഹാ ഹാ
ഇതാണ് മറയൂർ ശർക്കര പറഞ്ഞ സാധനം.
ഉം
ഇതൊരു പൊടിച്ച് ഇത് ഇതിങ്ങനെ ബോളായിട്ടാണ് അവിടുന്ന് ബോളായിട്ടല്ലേ എടുക്കുക.
ആ ആ
ഇവിടെ പാക്ക് ചെയ്യണം കേട്ടോ.
ആ ഉണ്ടാ.
ഓ,
ഇത് പൊടിയില്ലേ? ഇത് ഫൈൻ പൗഡർ ആയിട്ട്.
ത്രീ തേർട്ടി പറഞ്ഞ എത്ര വേണ്ടേ?
ഇത് വേസ്റ്റ് ഇങ്ങനെ പൊങ്ങി വരാൻ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ?
കിട്ടും കിട്ടും കിട്ടൂല.
സോഡ. ആ
ഉം, ആ. എന്താ? ഏത്? ഞാൻ പറഞ്ഞു കൊടുക്കണ ചേച്ചി കൊടുത്തു.
ഏ ആ സോഡ സോഡ. ആ ആ ആ ഈ ഒരു വേസ്റ്റ് ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഇതിൽ സോഡപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
എന്നിട്ട് വരുമ്പോ ലൈറ്റ് ഓഫ് ആക്കണേ ആ സ്വിച്ച്. കോൾഗേറ്റ്.
ഇത് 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 വെച്ചോ, ഇത്.
അപ്പോൾ കരിമ്പിൻ്റെ ഇത് കണ്ടപ്പോൾ അവിടുന്ന് കരിമ്പൊന്ന്, പക്ഷെ അത് മൂത്തിട്ടില്ലായിരുന്നു കേട്ടോ. കുട്ടികളൊന്നും അങ്ങനെ കഴിച്ചിട്ട് അവർക്ക് പരിചയമില്ലല്ലോ.
മോണെ
നമ്മളൊക്കെ പണ്ടൊക്കെ കരിമ്പൊക്കെ എപ്പോഴും കഴിക്കുകയൊക്കെ ചെയ്യായിരുന്നല്ലോ.
ഹാപ്പരി കാണിക്കുന്നു ആ മുള്ളു.
ഇപ്പോഴല്ലേ അങ്ങനെ കരിമ്പൊന്നും വാങ്ങിക്കാതായത്. ഇപ്പോൾ കരിമ്പ് ജ്യൂസ് മാത്രം കുടിക്കലുള്ളൂ. കുറേ യാത്ര ചെയ്യാനുണ്ടായിരുന്നു, പക്ഷെ ആർക്കും ബോറടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടുന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ munnar യാത്രാ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.